The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
നമ്മുടെ ആശാപ്രവർത്തകർക്ക് ഇൻസെൻറ്റീവ് മാത്രം കൊടുത്തുകൊണ്ട് സർക്കാർ കബളിപ്പിക്കുകയാണ് തൊഴിലാളികളെ എന്നാണ് എം എൽ എ പറഞ്ഞത്. അത് തീർത്തും തെറ്റാണ്. കഴിഞ്ഞ ആ, ഈ ഫെബ്രുവരി ആറ് ഏഴ് തീയതികളിൽ തിരുവനന്തപുരം ഡി എച്ച് എസിന് മുന്നിൽ ASHA workers union C I T U നടത്തിയിട്ടുള്ള ഒരു സം രാപ്പകൽ സമരമുണ്ട്. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് ആ, ആശാപ്രവർത്തകരും ഡി എച്ച് എസിലെ ഉദ്യോഗസ്ഥരും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തിയതിൽ നമ്മൾ വെച്ചിട്ടുള്ള മുദ്രാവാക്യം ഒന്ന്, ഈ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും പ്രയാസപ്പെട്ടത് ശൈലി ആപ്പ് എന്ന് പറയുന്ന ഒരു സർവേയുടെ ഒ ടി പി വന്നിരുന്നു വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ ഒ ടി പി വരുന്നത് ഒഴിവാക്കുക, കൂട്ടത്തിൽ ആശാപ്രവർത്തകർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓണറേറിയം ഒന്നും കൂടെ വർദ്ധിപ്പിക്കുക, ആ, അതുപോലെ തന്നെ നമുക്ക് ശൈലി ആപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരം രൂപ ഇൻസെൻറ്റീവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനുവരി ഇരുപതിന് ഞങ്ങളൊരു സമരം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ ഉടൻ വിതരണം ചെയ്യുക എന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടന്നത്. അപ്പോൾ ആ സമരത്തിൽ നമ്മളോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് കേന്ദ്രത്തിൻ്റെ ഫണ്ട് വന്നാൽ നിങ്ങളുടെ രണ്ടായിരം രൂപ വെച്ചിട്ടുള്ള ഇൻസെൻറ്റീവ്, ശൈലി ആപ്പിൻ്റെ ഇൻസെൻറ്റീവ് തരാം എന്നും കൂട്ടത്തിൽ ഓണറേറിയം ഞങ്ങൾക്ക് ഉപാധികളോട് കൂടിയാണ് ഓണറേറിയം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് പതിനായി പിന്നെ പത്തോളം ഉപാധികൾ വെച്ചുകൊണ്ടാണ് ആ ഓണറേറിയം തന്നുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാർ. അപ്പോൾ ആ പത്ത് ഉപാധികൾ എന്നുള്ളത് അഞ്ചെണ്ണമാക്കി വെട്ടിച്ചുരുക്കിക്കൊണ്ട് തരാമെന്ന് പറയുകയും ഇപ്പം ആ, പിന്നെ പിന്നീട് വന്ന ചർച്ചയുടെ ഭാഗമായിട്ട് അത് ഉ- തീരെ ഉപാധികളില്ലാതെ ഉപാധിരഹിത ഓണറേറിയം തരാമെന്ന് സർക്കാർ ആ, ഉം, പ- ആ, തീരുമാനിക്കുകയും അത് ഇപ്പം കുടിശ്ശികയില്ലാത്ത തരത്തിൽ ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് നമ്മുടെ മുഴുവൻ ആശാപ്രവർത്തകരുടെയും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായിട്ടുള്ള ആ, ഒരു സ്കീമിന് കീഴിലാണ് ആശാപ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഇൻസെൻറ്റീവുകളോ അല്ലെങ്കിൽ സമയാസമയങ്ങളിൽ എൻ എച്ച് എമ്മിനുള്ള ഫണ്ടുകളോ അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സമരം നടത്തുന്ന ആളുകൾ പാർലമെന്റിലേക്ക് അല്ലെങ്കിൽ രാജ്ഭവനിലേക്ക് ഒരു മാർച്ച് നടത്താൻ വേണ്ടിയിട്ട് ഈ കൂട്ടർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഒരു സൂചിപ്പിക്കാനുള്ളത്. ആശാ വർക്കർമാരുടെ പേരിൽ ഇപ്പം സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന സമരത്തിൻ സമരാഭാസത്തിൻ്റെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ അതിന് പിന്തുണ കൊടുക്കുന്ന രീതിയിലേക്ക് അല്ല എം എൽ എ ഇടപെടേണ്ടത്. മറിച്ച് നമ്മുടെ പാവപ്പെട്ട തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, അംഗൻവാടിക്കാരുൾപ്പെടെ ഈ വാഹന പാതി വിലയ്ക്ക് വാഹനം കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള പാതി വില തട്ടിപ്പിൽ ഇരയായിട്ടുണ്ട്. അവർ ആ പതിനായിരക്കണക്കിന് ആളുകളുടെ പൈസയാണ് അതിൽ കുടുങ്ങിക്കിടക്കണമെന്നാണ് അറി അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പാവപ്പെട്ട തൊഴിലാളികളുടെ പൈസ തിരിച്ചു പിടിക്കുന്നത് അല്ലെങ്കിൽ തിരിച്ചവർക്ക് അവർക്ക് കൊടുക്കുന്നതിന് വേണ്ട ഇടപെടലാണ് എം എൽ എ ഇപ്പോൾ നടത്തേണ്ടത് എന്നാണ് ASHA workers union C I T യുവിൻ്റെ ഏരിയ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.